നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ബ്രസീലിനെ അർജന്റീന മോണമെന്റൽ സ്റ്റേഡിയത്തിലിട്ട് പിച്ചി ചീന്തുകയായിരുന്നു. വലിയ വെല്ലുവിളികളുമായിട്ട് വന്ന ബ്രസീലിയൻ താരങ്ങളെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനം സാക്ഷാൽ Leo Messi ഇല്ലാതിരുന്നിട്ടും അർജന്റീന പുറത്തെടുത്തപ്പോൾ അതങ്ങ് മയാമിയിലിരുന്ന് കൺകുളിർക്ക കണ്ടു Leo Messi. അദ്ദേഹത്തിന്റെ മനം നിറഞ്ഞു, അദ്ദേഹത്തിന്റെ പ്രതികരണവും വന്നു. യെസ്, മോണമെന്റൽ സ്റ്റേഡിയത്തിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ Leo Messi വളരെ വളരെ ആകാംക്ഷയോടുകൂടി അത് ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരുന്നു. അദ്ദേഹം TYC സ്പോർട്സിൻ്റെ ആ ലൈവ് ടെലികാസ്റ്റിംഗ് കാണുന്ന വീഡിയോ തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചു. അർജന്റീനയുടെ കളിയുടെ ആവേശം മൂത്ത് അദ്ദേഹം കൈയടിക്കുന്ന ഇമോജികൾ അതിൽ പങ്കുവച്ചു. കൃത്യമായിട്ട് ഈ വിഷയത്തിൽ അർജന്റീൻ മാധ്യമം TYC sports report കൊടുക്കുകയും ചെയ്തു. ലാ സ്കലോനെറ്റയുടെ കാൽക്കലിൽ അങ്ങ് എല്ലാം സമർപ്പിക്കുന്നു. മെസ്സിയുടെ അർജന്റീന നൃത്തമാടുന്ന ഈ നിമിഷങ്ങൾ കണ്ടുള്ള പോസ്റ്റ് വന്നു കഴിഞ്ഞു എന്നാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ TYC sports report കൊടുത്തിരിക്കുന്നത്. യെസ്, അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. Messi ഇല്ലാതെ അർജന്റീന കളിക്കേണ്ടതുണ്ട്. മെസ്സിയുടെ ആബ്സെൻസ് ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ ഫീൽ ചെയ്യുന്ന, അതായത് Messi ഇല്ല എന്നുള്ളത് അധികമൊന്നും ഫീൽ ചെയ്യാത്ത രൂപത്തിലൊരു സിസ്റ്റം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതനുസരിച്ച് ടീം കളിക്കേണ്ടതുണ്ട് എന്നാണ് മത്സരത്തിന് മുമ്പ് ലയണൽ Scaloni കൃത്യമായി പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് താരങ്ങൾ കളിക്കളത്തിൽ നടപ്പാക്കിയത്. എത്ര മനോഹരമായിട്ട്, അതും അവരുടെ ആർച്ച് റിവൽസിനെതിരെയാണ് അങ്ങനെ കളിച്ചത് എന്ന കാര്യം കൂടി നോക്കണം. സമീപകാലത്ത് Brazil അർജന്റീന മത്സരങ്ങളിലെ ഏറ്റവും വലിയ വിന്നിംഗ് മാർജിനാണ്. 2019 ശേഷം Brazil അർജന്റീനയെ തോൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ അർജന്റീന വിജയിച്ച കളികളൊക്കെ സിംഗിൾ ഗോളുകൾക്കായിരുന്നു, ഒറ്റ ഗോൾ മാർജിനായിരുന്നെങ്കിൽ ഇപ്പോഴിതാ സാക്ഷാൽ Leo Messi ഇല്ലാതിരുന്നിട്ട് 3 ഗോൾ മാർജിനിൽ 4-1 വമ്പൻ വിജയം അർജന്റീന സ്വന്തമാക്കിയിരിക്കുന്നു. Julien Alvarez കളിയുടെ തുടക്കത്തിൽ തന്നെ അർജന്റീനയ്ക്ക് ലീഡെടുത്തു കൊടുത്തതും പിന്നാലെ എൻസോ ഫെർണാണ്ടസിന്റെ ഗോൾ വന്നതും എത്ര മനോഹരമായ നീക്കത്തിനൊടുവിലാണ് ആ ഗോൾ വരുന്നത് എന്ന്. അർജന്റീന വലിയ രൂപത്തിൽ ബോളിൽ ആധിപത്യം പുലർത്തുന്നു. 33 ടച്ചുകൾ വരുന്നു, 1.5 മിനിറ്റോളം എതിരാളികൾക്ക് ബോൾ കൊടുക്കാതെ കളിക്കുന്നു. അത്തരത്തിലുള്ള പെർഫോമൻസ് അർജന്റീനയിൽ നിന്ന് വരുന്നത് തീർച്ചയായിട്ടും ബ്രസീലിനെ എല്ലാ അർത്ഥത്തിലും തകർത്ത് തരിപ്പണമാക്കുന്ന ഒന്നായിരുന്നു. പിന്നെ കുഞ്ഞൊരു ഗോള്, അതൊരു ഇൻഡിവിജ്വൽ എഫേർട്ടിൽ നിന്ന് വന്ന ഗോളാ, അല്ലാതെ ടീം എഫേർട്ടിൽ നിന്നല്ല. മാക്കലിസ്റ്ററുടെ ഗോളൊക്കെ നോക്കണം എന്നു. കളിയുടെ 71-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന ഹൂലിയാനോ സിമിയോണിയുടെ ഗോള് കൂടി വന്നപ്പോൾ Brazil പിന്നെ ചിത്രത്തിലേ ഇല്ല. ഇത് കണ്ട ലിയോ മെസ്സിയുടെ മനസ്സ് നിറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ്? Messi ആവേശത്തിലാണ്, ആഘോഷത്തിലാണ്. അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ആ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.